സിനിമ ഒരു ആർട്ട് ഫോമാണ്. അതിൽ മതം, രാഷ്ട്രീയം ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ, കഴിഞ്ഞ രണ്ട് മുമ്പത്തെ ആഴ്ച ഇറങ്ങിയ മൂന്ന് പടങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷം, ആവേശം, ജയ് ഗണേഷ്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജയ് ഗണേഷാണ്. നല്ലൊരു പടമാണ്. മഹിമ നമ്പ്യാർ അഭിനയിച്ചുകൊണ്ടല്ല, നല്ലൊരു പടമാണ്. അല്ല, ഉണ്ണിമുകുന്ദന്റെ അഭിനയം ഉഗ്രനാണ്. ഞാൻ സംഘിയല്ല, ഒന്നുമല്ല, വളരെ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയുന്നതാണ്. ആ പേര് ആ മിത്തോളജി ബേസ് ചെയ്താണ്. ഉണ്ണിമുകുന്ദന് ശാപമായിരിക്കുകയാണ് ഈ സംഘി എന്ന് പറയുന്ന ഇമേജ്. പടം നല്ലതാണ്. ഹാൻഡിക്യാപ്റ്റായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഉണ്ണിമുകുന്ദൻ. മഹിമ അഭിനയിച്ചിട്ട് മഹിമയ്ക്ക് അത്ര വലിയ റോളൊന്നുമില്ല. അശോകൻ നന്നായി ചെയ്തിട്ടുണ്ട്, ജോമോൾ നന്നായി ചെയ്തിട്ടുണ്ട്, നന്ദു നന്നായി ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. പടം ഈ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ചുകൊണ്ടും ഈ ഒരു ടൈറ്റിൽ വന്നുകൊണ്ട് ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. അത് ശരിയായ പരിപാടിയല്ല. നിഷ്പക്ഷമായിട്ടുള്ള അപ്രോച്ചാണ് വേണ്ടത്. വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ആവേശം എനിക്കിഷ്ടപ്പെട്ടില്ല, ഭയങ്കര ഹിറ്റാണ്. ഈ മൂന്നിൽ ഏറ്റവും അധികം എനിക്കിഷ്ടപ്പെട്ട ജയ് ഗണേശാണ്. അതിന്റെ പേര് കൊണ്ടും ഉണ്ണിമുകുന്ദൻ അഭിനയിച്ചത് കൊണ്ടും അർഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത്ര ഓടണമില്ല. ഉണ്ണിമുകുന്ദന് അവാർഡിൽ കിട്ടേണ്ടതാണ്. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ ശരിക്കും കഷ്ടപ്പെട്ട് അഭിനയിക്കുകയാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ സംഘിയല്ല, ഒന്നുമല്ല. ഞാൻ ബേസിക്കലി പഴയ കമ്മ്യൂണിസ്റ്റിന്റെ അനുഭാവിയാണ്, പഴയ കമ്മ്യൂണിസ്റ്റിന്റെ അനുഭാവിയാണ്. ഞാൻ സിനിമയിൽ രാഷ്ട്രീയം അതൊന്നും നോക്കാറില്ല. ഞാൻ സംഘിയല്ല, ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റിന്റെ അനുഭാവിയാണ്. ജയ് ഗണേഷ് നല്ല പടമാണ്. ഉണ്ണിമുകുന്ദന്റെ അഭിനയം നല്ലതാണ്.